Were don't make us who we are. So I'll dream until I make it real, and all I see is
Guys, അങ്ങനെ നമ്മളിവിടെ സെലിയണേന്റെ അവിടെ എത്തിയിട്ടുണ്ട്. നമുക്ക് വണ്ടി എന്തായാലും കയറ്റാം. സ്പേസ് ഇല്ലേ? ട്രക്കുകളാണ് കിടക്കണത്. ഉണ്ട് ഗൈസ്, കുറേ വർക്ക് ചെയ്ത ട്രക്ക് കിടക്കണം. അതൊക്കെ എത്ര ഗൈസ്? 10 മില്യനാണ് ഗൈസ് കിടക്കണത്. വണ്ടി കൊള്ളാം ഗൈസ്. ഗൈസ്, ഒരു 15 മില്യൺ ചോദിക്കാം. 15 മില്യൺ. നമ്മൾ 15 മില്യൺ ചോദിച്ചിട്ടുണ്ട്. ഇടുമെന്ന് അറിഞ്ഞൂടാ, നോക്കാം ഗൈസ്. ഇടൂല, ഇടുമെന്ന് നമുക്ക് ഇടുവാണെങ്കിൽ അപ്പോഴേ ഗൈസ് വാങ്ങണം. Defender ഗൈസ്, നമ്മളെ വണ്ടി എന്തായാലും വിൽക്കാനേ പറ്റിയില്ല, അതുകൊണ്ട് ഇതെങ്കിലും വാങ്ങണം ഗൈസ്. അങ്ങനെ Defender വാങ്ങിച്ചു ഗൈസ്. ഗൈസ്, ഇനി നമ്മളെ ഡിഫൻഡറാണ് ഗൈസ്. സെറ്റ് അല്ലേ? നമ്മളങ്ങനെ ഒരു Defender എടുത്തു. Defender എടുത്തിട്ടുണ്ട്. നമ്മളെ വണ്ടിയെ വിൽക്കാൻ പറ്റില്ല. ഞാൻ വിൽക്കണ വണ്ടി ഒരു സെല്ല് ചെയ്യണ വീഡിയോ ഇടാന്നാണ് ഞാൻ വിചാരിച്ചത്, പക്ഷേ സെല്ല് ചെയ്യാൻ പറ്റുന്നില്ല, ആരും വാങ്ങണില്ല. നമുക്ക് എന്തായാലും വെളിയിറങ്ങാം. നമുക്ക് വണ്ടി ഒരു ലക്കില്ല ഗൈസ്. ഹേ ഗൈസ്, അങ്ങനെ നമ്മൾ കാർ വയ്ക്കാന്ന് പറഞ്ഞ വീഡിയോ ഇടാന്നാണ് വിചാരിച്ചത്, പക്ഷേ കാറൊന്നും പറ്റില്ല. അങ്ങനെ നമ്മൾ ഇതാ ഇവിടെ Defender വന്നിട്ടുണ്ട്. ഇനി ഇന്ന് Defender ഒന്ന് ഇതിന്റെ അകത്തടിച്ചിട്ട് ഗൈസ് പച്ചയാണ് ഗൈസ്, ലൈറ്റ് പച്ച. ആ ഗൈസ്, ഇത് തന്നെ ഗൈസ് പച്ച. ബ്ലാക്ക് ഗൈസ്. നമുക്ക് വീൽ ബേസ് നമ്മൾ ഇട്ടുന്നതെന്ന് വെച്ചാൽ ഞാൻ കാണിച്ചു തരാം. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കോയിൻ ഇങ്ങനെ എല്ലാത്തിനും ഉപയോഗിക്കുന്നുണ്ട്, അതുകൊണ്ട് കോയിൻ നമ്മളെ ഇരിക്കൂല, അതൊരിതാണ്. നമ്മൾ ഈ വീൽസാണ് കഴിഞ്ഞ ഇട്ടിരുന്ന. നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്നത് മാർക്കോ സ്റ്റൈലാണ് വണ്ടി ചെയ്യാൻ പോകുന്നത്. കഴിഞ്ഞൊരു കാണിക്കാം, നമുക്ക് പിന്നെ ഒരു വർക്ക് ചെയ്യാം. പിന്നെ നമുക്ക് ബാക്ക് നമ്മളെ പേരിപ്പം നമ്മളെ വണ്ടി ലുക്ക് വന്നിട്ടുണ്ട്. നമ്മളെ ലാൻഡ് റോവർ കിട്ടിയതുപോലെയാണ് ഗൈസ് ഇപ്പോൾ ഇരിക്കുന്നത്. നിങ്ങൾ കമൻറ്റ് ചെയ്യണം. ഈ CPM 1 ആയാലും കളിക്കുന്നുണ്ടെങ്കിൽ അവരൊന്ന് കമൻറ്റ് ചെയ്യണേ. അവരുടെ ഞാൻ എന്തെങ്കിലും കളിക്കാം. അവർക്ക് ഇൻസ്റ്റ ID കൂടെ തന്നാൽ അവർ ഇൻസ്റ്റയിൽ മെസ്സേജ് ഇടാം. നമ്മൾ ഗൈസ് ഇന്ന് ലാൻഡ് റോവറിന്റെ വെടിയാണ്. സെറ്റല്ലേ? നമ്മൾ ഫുള്ള് പണിഞ്ഞ് നമ്മൾ ഓഫ് റോഡിന് ഇറക്കാൻ നേരത്ത് നമ്മൾ ഫ്രണ്ടിൽ നമ്മൾ ഇത് വെച്ചായിരിക്കും വണ്ടി ഇറക്കുന്നത്. അപ്പം നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് മാറ്റി ഇതാക്കാം. നമുക്ക് മാർക്കോ സ്റ്റൈൽ വേണ്ടേ ഗൈസ്? ഇതാണ് നിങ്ങൾ കണ്ടതിൽ മാർക്കോ സ്റ്റൈല് ഓഫർ ഗൈസ്. മറന്നുപോയി, നമ്മുടെ നൈം അടിച്ചില്ല. നൈം അടിച്ചിട്ട് ഫ്രണ്ടിൽ രണ്ട് ലൈറ്റ് വയ്ക്കാം.
ഇവിടെ അല്ലല്ലേ ഇരുന്നത് നേരത്തെ നിന്നത്തെ വീഡിയോയിൽ. സെറ്റല്ലേ? ഇത് റൗണ്ടാണ് നല്ലത് ഗൈസ്. ഇതാണ് നമ്മളെ മാർക്കോ സ്റ്റൈൽ. പക്ഷേ മാർക്കോ സ്റ്റൈൽ പണ്ട് നേരത്തെ നമ്മളെ ഈ മോൺഫാഗത്ത് ഇതില്ലായിരുന്നു അല്ലേ? അത് നമ്മൾ എക്സ്ട്രാ ഫിറ്റിംഗ് ആണ്. പക്ഷേ വണ്ടി ഇപ്പോൾ സെറ്റായില്ലേ? ഇനി നമുക്ക് എൻജിൻ പണി നോക്കാം. എൻജിൻ അവ ഒന്നും വെച്ചിട്ടില്ല. നിങ്ങളായിട്ട് ടെർബോയും വെച്ച് നമുക്ക് സ്പീഡൊന്നും അത്ര ഇല്ല വണ്ടിക്ക്. നമ്മളത്ര പൊട്ടിക്കാനൊന്നും ഇത് വേണ്ട. ഗൈസ്, വണ്ടി പവർ ഞാൻ കാണിച്ചു തരാം ഗൈസ്. വണ്ടി ഫുള്ള് ഗൈസ്. ഇപ്പോൾ വണ്ടിക്ക് പവറായില്ലേ ഗൈസ്? കണ്ട, ഇതാണ് നമ്മളെ വണ്ടി ഗൈസ്. വണ്ടിയുടെ ഗ്ലാസ് ഒന്ന് ഇതാക്കട്ടെ. ഗ്ലാസിൻ്റെ ഇതൊന്ന് കൂടിപ്പോയി നമ്മൾ ചെയ്തത് ഗൈസ്. ഇത് ഭയങ്കര ഇതായിപ്പോയി. ഓക്കെ ഗൈസ്, സെറ്റ്. ഇത്രയും വേണ്ട ഗൈസ്. ഇതാണ് നമ്മളെ വണ്ടി ഗൈസ്. ഇതിൽ നമ്മളൊക്കെ ഒരു ഹൗസ് ഉണ്ട് ഗൈസ്. M5 കാണിച്ചതാന്ന് പറഞ്ഞില്ലേ? M5 guys. ഇതാണ് നമ്മളെ M5 guys. എങ്ങനെയുണ്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യണേ. വർക്ക് കഴിഞ്ഞിട്ടില്ല. നമ്മൾ ഇനി ലോഗോ വരും, ഇവിടെ ഈ മിററിൽ നമ്മളെ പേര് വരും. പിന്നെ ഫ്രണ്ടിൽ ഫുള്ള് കാർബൺ ഫൈബറാണ്. അലോയൊക്കെ സെറ്റല്ലേ. പിന്നെ ഇതെല്ലാം വെറൈറ്റി ഒരു ആക്കിയതാണ്. അങ്ങനെ ഇത് ആരും അടിച്ചിട്ടുണ്ടോ ഞാൻ കണ്ട് ശ്രദ്ധിച്ചില്ല. ഇനി ഇതിൻ്റെ ഒരു വർക്ക് ഇടണോ നമുക്ക്? ഇത് വെച്ചൊരു ഇതിടാം, ഡേ മൊത്തം ഇടാം. ഒരു ഡേ മൊത്തം ഈ വണ്ടി ഓട്ടിക്കണതായിട്ടിടാം. കണ്ടോ, ഇപ്പം നമ്മളെ 2 മില്യനേ ഉള്ളൂ ആ വണ്ടി എടുത്തതിന് ശേഷം. കണ്ടോ guys? ഇനി നമ്മൾ ഈ വീഡിയോയിലെന്ന് പറഞ്ഞാൽ ലൈവ് ഇടും. ലൈവിൽ കയറണ നമ്മളെ കൂടെ ഈ സെർവറിൽ, ഇംഗ്ലീഷ് സെർവറിൽ കയറണവർക്ക് ഫ്രീ ആയിട്ടൊരു വണ്ടി കൊടുക്കും. നമ്മൾ ഔഡിയാണ് കൊടുക്കുന്നത്, ഈ ഔഡിയാണ് കൊടുക്കുന്നത്. കണ്ടോ guys? Audi R8, R8 ആണ്, R8 അല്ല ഗൈസ്, R2 ആണ്. ഇതാണ് നമ്മൾ കൊടുക്കുക. ഫുള്ള് വർക്ക് ചെയ്തിട്ടുണ്ട്. വണ്ടി സ്പീഡ് 925 ഉണ്ട്. ഓഫ് റോഡാണ് ഗൈസ്. ഓഫ് റോഡിൻ്റെ പണിഞ്ഞ് വെച്ചേക്കുന്നതാണ്. പിന്നെയെന്ന് പറഞ്ഞാൽ ഇതും കൊടുക്കും ഗൈസ്. ഇത് നമ്മളെ BMWൻ്റെ ഒരു വണ്ടിയാണ്. നമ്മളെ തൊപ്പിയിലൊക്കെ ഇരിക്കണല്ലേ, അതേ മോഡൽ പണി നടക്കാൻ പോവാണ്. അതിൻ്റെ ഒരു വർക്കുണ്ട്. അതേ മോഡലാണ് ഇത് കിടന്ന കളറ് നമ്മൾ ചേഞ്ച് ചെയ്ത്. പിന്നെ ഗൈസ് മലബാറിൻ്റെ വണ്ടിയുണ്ട്, അത് നേരത്തെ കാണിച്ചല്ലേ നമ്മൾ. ശരിയല്ലേ? അതിൻ്റെ വർക്ക് നമ്മൾ ഈ ബോണറ്റിൻ്റെ അവിടെ ഒരു രണ്ടുമൂന്ന് ചെയ്യാനുണ്ട്. പിന്നെ ബാക്ക് സൈഡൊക്കെ സെറ്റാണ്. ഇതിൻ്റെ ഒരു ഷോർട്ടായിട്ട് ഇടാം. പിന്നെ വേറെ എന്ന് പറഞ്ഞാൽ വേറെ ഞാൻ എല്ലാം കാണിച്ചല്ലോ. ഒരു ബുഗാട്ടി ഉണ്ട്. ഈ വണ്ടി നിങ്ങളെ കണ്ടിട്ടില്ല, ട്രാക്ടർ. ഇത് ഞാൻ അങ്ങനെ കാണിച്ചിട്ടില്ല. ഇതെൻ്റെ ഒരു പേഴ്സണൽ വണ്ടിയാണ്. ഞാൻ ഇത് 5-6 ദിവസമായി എടുത്തിട്ട്. പക്ഷേ വണ്ടി സെറ്റല്ലേ. ബാക്കിൽ ഒരു 3D model പിടിച്ചതാണ്, സെറ്റായിട്ടുണ്ട്. പിന്നെ അലോയൊക്കെ നമ്മൾ ചേഞ്ച് ചെയ്ത് ഫുള്ള് ഇതാക്കി. പിന്നെ ഇതിനൊരു വർക്കുണ്ട്. ഇതിന് വർക്കിന് കയറ്റണം. നമ്മളെ ഹൈലക്സാണ്, ഇതിന് വർക്കാക്കണം. പിന്നെ ഞങ്ങൾ ഇതിപ്പോൾ കണ്ടല്ലോ, ഇതിപ്പോൾ നമ്മളിപ്പോൾ എടുത്ത റേഞ്ച് റോവർ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തിയാണ്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വേറെ വീഡിയോ കാണാം. ബൈ ബൈ.